ഹലോ, എന്തൊക്കെയല്ലേ, സുഖല്ലേ? നമ്മളിതിനു മുമ്പ് പല വീഡിയോകളും വിട്ടിനി. അപ്പോൾ നമ്മൾ ഒരു ഗ്രൗട്ട് അടിക്കേണ്ട ഒരു വീഡിയോ കിട്ടി എന്ന് പറഞ്ഞാൽ പൂലില്ലാണ്ടൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൗട്ട് ഇടണമെന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ടീം അതിൽ കമൻറ്റ് ഇട്ട്. പിന്നെ പല ഭാഷകളും പല മാറ്റങ്ങളും ഉണ്ടാവില്ല. ചില ഓരോ ഏരിയകൾക്കനുസരിച്ച് ഒരു പക്ഷേ നമ്മൾ പറയുന്നത് മനസ്സിലായുണ്ടാവില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അത് ഓരോ ഏരിയൻ്റെയും മാറ്റങ്ങളാണ്. അപ്പോൾ ഈ ഗ്രൗട്ട് എന്ന് പറഞ്ഞ സംഗതി ഇതാണ് സാധനം. ഈ സാധനമാണ് ഗ്രൗട്ട്. ഇവിടെ തന്നെ കട്ടിങ് നിങ്ങൾ കാണാമല്ലോ, ഒരു കട്ടിങ്, കറക്റ്റ് കട്ടിങ്. ഈ ഗ്രൗട്ടാണ് ഞാൻ എന്ത് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞത്. ഇത് കണ്ടോ, ഇത് രണ്ട് രണ്ട് രീതിയിലാണ്. ഇത് കറക്റ്റ് തേപ്പ്. ഈ തേപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലിട്ട ഗ്രൗട്ടാണ് സാധനം. ഇതൊന്നും വെറുതെ അടിക്കുന്നതല്ല. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പത് ആൾക്കാരോട് കരാർ ചോദിക്കും, കൊട്ടേഷൻ തരാൻ പറയും. ഈ കൊട്ടേഷൻ ഇടുന്ന സമയത്ത് ഒരു പാർട്ടി ഒരു ലക്ഷം പറഞ്ഞു വെച്ചാൽ മറ്റോന് തൊണ്ണൂറാ പറയാം, മറ്റോന് എത്ര പറയാം, എൺപതാ പറയാം. പൊരക്കാർ വിചാരിക്കാൻ എന്താ അറിയോ, ആ എൺപത് റുപ്യ നല്ല ലാഭമാണല്ലോ, ആ ഇരുപതിനായിരം റുപ്യ പോലും എന്തൊരു യാസ്തി റൈറ്റാ. ഇങ്ങനത്തെ ഓരോ കാഴ്ചപ്പാട് ഓരോരുത്തർക്ക് ഉണ്ടായാൽ അതിൻ്റെ ഫാൾട്ട് മനസ്സിലായപ്പോഴാണ് നമ്മൾ രണ്ട് മഴക്കാലൊക്കെ കഴിയുന്ന സമയത്താണ് ഇവിടെ ഇതിന് നേരെ ഡ്രസ്സിൻ്റെ മുകളിലുള്ള വെള്ളം നേരെ ഇതാ ഇത് കൂടെ നേരെ ഇവിടേക്ക് പോകും. ഇവിടേക്ക് വീണ് വെള്ളം നേരെ റിട്ടേൺ ചുമരിൻ്റെ മുകളിലേക്ക് തെറിക്കുക ചെയ്യുക. നേരെ ചുമരിൻ്റെ മുകളിലേക്ക് തെറിക്കും. എന്നിട്ട് എന്താവും, ഈ പൂല് മുഴുവൻ റൂമിൻ്റെ ഉള്ളിലേക്ക് വരും. അതിനാണ് പറയുന്നത് എന്ത് ചെയ്യും, ഈ സാധനം അടിക്കണമെന്ന്. അപ്പോൾ ഈ കൊട്ട കൊട്ടേഷൻ ഇടുന്ന സമയത്ത് ഒന്നുകിൽ എന്ത് ചെയ്യുക, എല്ലാ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോട് പറയണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, എന്നാ പ്രശ്നമില്ല. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആരും ചെയ്യലില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഓർക്ക് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. ഇതൊക്കെ ചെയ്യണ ഒരു രണ്ടാളെ പണി തന്നെ വരും. കാരണം ഇത് ബ്രഷ് ഇട്ട് അടിക്കുന്നതല്ല, ഇത് ഗ്രൗട്ട് നല്ല സ്ട്രോങ്ങിൽ, സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് നല്ല സ്ട്രോങ്ങിൽ ചട്ടം കൊണ്ട് വാരിത്തേക്കുന്നതാണ്. ഓക്കെ, ഇതിലുള്ള ഉദ്ദേശം എന്താ അറിയോ, നമ്മൾ നമ്മളെ ശരീരത്തിൽ നമ്മളെ ബോഡിയിലൊക്കെ നമ്മളെ എണ്ണയൊക്കെ തേച്ച് കുളിക്കല്ലോ. അപ്പം നമ്മളെ എണ്ണ തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെള്ളം നമ്മളെ ശരീരം പിടിക്കില്ല, ഒഴിഞ്ഞു പോകാണല്ലോ ചെയ്യുക. അതേപോലാണിത്. ഈ വരുന്ന വെള്ളം റിട്ടേൺ വരുന്ന വെള്ളം കല്ല് പിടിക്കില്ല, നേരെ മിസ് ഒഴിഞ്ഞു പോവും. അതാണ് ഇതിലുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ഗ്രൗട്ട് അടിക്കുക ഗ്രൗട്ട് അടിക്കുക എന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ. ഏത് വീട്ടുകാർ പണിയെടുക്കുകയാണെങ്കിലും നമ്മളെ പൈസ നോക്കരുത്, രണ്ട് റുപ്യ കൂടണോ കുറയണോ നോക്കരുത്. അതൊക്കെ നമ്മൾ വലിയ ഫാൾട്ടുകളാണ്. നമ്മൾ വിചാരിക്കും പത്ത് റുപ്യ നമുക്ക് ലാഭമല്ലേ, ലാഭമല്ല, പത്ത് പിന്നേക്ക് നമ്മൾ ഡബിൾ നഷ്ടമായിട്ട് വരിക. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇതിനൊക്കെ പറ്റി നമ്മൾ അവിടെ ഇവിടെ കുറേ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി നമ്മളെന്ത് ചെയ്യുക, എഗ്രിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടി ഡിമാൻഡുകൾ മുഴുവൻ നമ്മളെ ടീം ആരാണോ വർക്ക് നമ്മൾ കൊടുക്കുന്നത്, ആർക്കാണോ വർക്ക് കൊടുക്കുന്നത് ഓർക്കെല്ലാം നമ്മളെ ഡിമാൻഡുകളും കാര്യങ്ങളും ഫുള്ള് എഗ്രിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുതണം. എന്താ പ്രശ്നമില്ല. അല്ലാണ്ട് ഒരാളും ഇതൊന്നും സ്വയം ചെയ്യൂല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തൻ്റെ കൂലി ആയിരം ഉറുപ്പ്യ കൂലിയാണ്, ഒരു മേസ്തിരി ആയിരം ആയിരത്തി ഇരുന്നൂറ് കൂലിയാണ്. ഓൻ്റെ കൂടെ ഒരു ഹെൽപ്പർ പോയിൻ്റെ തൊണ്ണൂറ്റി അമ്പത് തൊള്ളായിരം ഓന് കൂലിയാണ്.
അങ്ങനത്തെ സന്ദർഭത്തിലൊന്നും ഒരാൾ ഇങ്ങനൊന്നും പണിയെടുക്കില്ല. അപ്പം നമ്മൾ പണി കൊടുക്കണം നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിൻ്റെ മുതലാളി പോലും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഓക്കെ, അതാണ് ഈ സംഭവം. പിന്നെ നമ്മളിന്നിവിടെ ഇച്ചിരി ചില്ലറ പണിയിലാണ്. ഇവിടെ അതേപോലെ തന്നെയാണ് ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു മോഡലാണ്. ഒരു എഞ്ചിനീയർ ബുദ്ധി നല്ലൊരു ബുദ്ധി തന്നെയാണ്, നമ്മൾ മോശമാണെന്ന് പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധ സ്ഥലത്തൊന്നും ഈ ഒരു സംഗതി കാണാറില്ല. ഇത് നമ്മൾ അവിടെ ഒരു സന്ധ അടിച്ചിരുന്നതാ, ഇവിടെ ചെറിയൊരു മുകളിൽ വെച്ചിന്. ആ സന്ധ ഈ ഇവലിപ്പോ വെച്ച കണ്ടല്ലോ, ഈ കമ്പി നേരെ ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ട് ഡ്രസ് ഇതിലേക്ക് പോയിട്ട് ഡ്രസ് മാർക്ക്. അപ്പൊ ഈ ഇതിന് ഓടും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ സൺസൈഡ് അടിയിലുണ്ടായി. അതുകൊണ്ട് എന്താ അറിയോ, ഈ വെള്ളം ഈ ഷീറ്റിനുള്ളിൽ ഒലിച്ചു വരുന്ന വെള്ളം ഒരിക്കലും ചുമരിൻ്റെ അടുത്തേക്ക് എത്തൂല. ഈ സൺസൈഡ് ഉള്ളതിനോട് നേരെ എന്തായി പുറത്ത് പോയി പോകും. പക്ഷെ ഇവിടെ നിങ്ങൾ ഗ്രൗട്ട് അടിച്ച് നിങ്ങൾ കണ്ടോ, ഈ ഗ്രൗട്ട് അടിച്ച് ചെറിയ മാറ്റങ്ങൾ കാണാം. കണ്ടോ, സ്ട്രോങ് ഇല്ല. ഇത് തേപ്പാരി ചെറിയൊരു കള്ളപ്പണി എടുത്താണിത്. പക്ഷെ പ്രശ്നമില്ല, ഇവിടെ അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല. അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ കുഴപ്പമില്ല. കാരണം ഇവിടെ നേരെ വെള്ളം വെക്കാനൊന്നുമില്ലല്ലോ, ഫുള്ള് വെള്ളം ഇവിടെ വേണം വെക്കാനുള്ള, എങ്ങോട്ട് റിട്ടേൺ തെറിക്കാനുള്ള ഗ്യാപ്പ് അവിടെ ഇല്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വലുത് ചെയ്ത്. ഇതുപോലെ ബ്രഷ് കൊണ്ട് അടിച്ചതാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കുക, ഈ ഗ്രൗട്ട് കണ്ട കട്ടിങ് ഇല്ല, ഇത് സ്ട്രോങ് കുറവാണ്, മുറ്റ് കുറവാണ്. അതെന്താ, ഓല് ബ്രഷ് കൊണ്ട് അടിച്ചതാ. ബ്രഷ് കൊണ്ട് അടിക്കുമ്പോൾ പെട്ടെന്ന് പണി കഴിയും, കാരണം ലൂസാക്കി ലൂസാക്കി അടിച്ചു പോയത്. അതാണ് ഈ സംഭവം. ഓക്കെ, പക്ഷെ ഓരോ പറഞ്ഞിട്ട് കാര്യത്തിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല, അതുകൊണ്ടാണ് ഓല് ഇതിങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ കൊണ്ടുവന്നത് എഞ്ചിനീയേഴ്സിൻ്റെ ഇതൊക്കെ നമ്മളിവിടെ ഫുള്ള് ഇതാ ലേശം ഷോർട്ട് വന്ന് ഈ കമ്പി വെച്ചപ്പം ചെറിയ ഷോർട്ട് ഇവിടെ വന്നു. അപ്പോൾ നമ്മൾ സെൻട്രിങ്ങാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സെൻട്രിങ്ങാർ ഈ പടവാർ ഏത് രീതിയിലാണ് ചെയ്ത് വെച്ചത്, ഇതിൽ എഞ്ചിനീയേഴ്സ് ഏത് രീതിയിലാണ് പറയുന്ന വെച്ചാൽ ആ രീതിയിലാണല്ലോ പൊതുവെ എല്ലാവരും പണി ചെയ്യല്. അപ്പോൾ ഇത് ആ ഏതോ ഒരാളെ കയ്യിൽ പാളിയത് പണിയാണ്. ഒന്നിക്ക് എഞ്ചിനീയേഴ്സ് പറഞ്ഞെടുത്ത് പാളി, അതല്ലേ പടവാരെടുത്ത് പാളി, അപ്പോൾ നമ്മളെടുത്തും പാളി, മൊത്തത്തിൽ വന്ന പാടല്ല. അതുകൊണ്ട് എന്താ നമുക്ക് വീണ്ടും രണ്ടാമതൊന്ന് ലേശം പണി എടുക്കേണ്ടി വന്ന്. ചെറിയൊരു റിസ്ക് ഉള്ള പണിയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ കയറി കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ ലേശം ടാസ്ക് തന്നെയാണ്. ആളുണ്ടെങ്കിൽ സുഖം, രണ്ട് മൂന്ന് ആളുണ്ടെങ്കിൽ സുഖം. ഇത് രണ്ടാൾ വന്ന് കണ്ടത് ചെയ്യാന്ന് പറയുമ്പോൾ ലേശം ഒരു ബുദ്ധിമുട്ടാണ്. സംഗതി ചെറിയ പണിയാണ്. ഈ ചെറിയ പണിയൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിനു മുമ്പ് ഇവിടുന്ന് ആ സൺസൈഡൊക്കെ ചെയ്ത് പോയതാണ്. അത് പോരാന്ന് പറഞ്ഞാൽ നീട്ടി വാർത്തതാണ്. അപ്പം അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ പറയുന്നത് ഇത് പോരാ, ഇത് ഇവിടെയും വാർക്കണമെന്ന്. ഒക്കെ ഭയങ്കര ഇടങ്ങേറാണ്. ആ കൂട്ടത്തിലാണെങ്കിൽ ആ മൂന്നാളുകൊണ്ട് ഈ പണി മുഴുവൻ തീരുകയും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. വീണ്ടും കാണാം പുതിയ video. Okay, thank you, good bye. ഇതാ ഇവിടെ ഡ്രസ്സിങ് വർക്ക് ചെയ്ത് കണ്ടോ, നേരെ ഈ കോൺക്രീറ്റിൻ്റെ നമ്മൾ ഇവിടെ അതേമാതിരി തന്നെയാണ് ചെറിയ സൺസൈഡ് അടിച്ചു കൊടുത്തത്, മുപ്പതിൻ്റെ സൺസൈഡ് അടിച്ചു കൊടുത്തിന്. നേരെ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് ഇത് പോയത്. ഇങ്ങനെ സിസ്റ്റം ഞാൻ ഒരുപാട് പണിയെടുത്തിന്, പക്ഷേ ഈ ഒരു സിസ്റ്റം ഇവിടെ ആദ്യമായിട്ട് തന്നെയാണ് കണ്ടത്. നല്ലൊരു ഐഡിയ ആണിത്, നല്ലൊരു ഐഡിയ ആണ്, ഒരു കുഴപ്പമില്ല.
കാരണം എന്താ വെച്ചാൽ ഒരിക്കലും ഈ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് ഉള്ളിലൂടെ ഇങ്ങോട്ട് വരില്ല. മറ്റെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്തൊക്കെ കാണാം നമ്മൾ അടിയിൽ സിറ്റ് ഔട്ടിലുണ്ടല്ലോ, ഒരു മീറ്റർ സിറ്റ് ഔട്ട് അടിക്കുന്നിടത്ത് അവിടെ സ്റ്റെപ്പ് ചില പുരയിലേക്ക് ചീറ്റടിക്കും, അല്ലെങ്കിൽ സ്റ്റെപ്പ് നനയും. അവിടെയൊക്കെ എന്ത് ചെയ്യും, ഇതേമാതിരി ഷീറ്റ് വർക്ക് ചെയ്യും. ഷീറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടോപ്പിലൂടെ വെള്ളം അങ്ങോട്ട് പോരും. മഴ ഒക്കെ പെയ്യുന്ന സമയത്ത് ടോപ്പിലൂടെ വെള്ളം അങ്ങോട്ട് തുള്ളി തെറിക്കും. ഇത് നല്ലൊരു സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളീ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു ഉപകാരമുള്ള സംഗതികൾ തന്നെയാണ്. നമ്മൾ വെറും ഒരു പണിക്കാരനെ തന്നെ നമ്മൾ വലിയൊരാളാക്കിയതൊക്കെ, അതായത് നമ്മൾ എഞ്ചിനീയേഴ്സിനും വലിയ ആളാക്കിയത്. ചില കാര്യങ്ങൾ നമ്മൾ വീട് പണിയെടുക്കാൻ നമുക്കൊരു ചെറിയൊരു കാഴ്ചപ്പാട്, ഒരു ഐഡിയകളൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയാണേ ഉണ്ടല്ലോ നമ്മൾ വീട് എന്നും വൃത്തിയായിരിക്കും, ഒരു പേടിയും പേടിക്കണ്ട. എല്ലാം എല്ലാ പണിയും നമ്മൾ നമ്മളെ ഒരു പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്നവർക്ക് വിട്ടുകൊടുക്കുക, അതേമാതിരി എഞ്ചിനീയേഴ്സിന് വിട്ടുകൊടുക്കുക, അത് ചെയ്യരുത്. നമ്മൾ കുറഞ്ഞ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വർക്കിനെ പറ്റി കുറഞ്ഞ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മളെ വീടല്ലേ, ഓരോ പണിക്കാരനും വലിയ സംബന്ധിച്ച് ഓർക്ക് പല ടെൻഷനും കാര്യങ്ങളും പല സ്ഥലത്തും ഇങ്ങനെ പണിയും കാര്യങ്ങളും എടുക്കുന്നതല്ലേ. പക്ഷെ നമ്മളെ പണി ഇടയ്ക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നല്ലൊരു സെറ്റപ്പ് കണ്ട ഇതിൻ്റെ അടിയിൽ തന്നെ ഒരു ക്ലാമ്പൊക്കെ ചെയ്ത് സെറ്റ് ചെയ്താ, ഈ സൺസൈൻ്റെ അടിയിൽ ക്ലാമ്പ് ചെയ്ത് സെറ്റ് ചെയ്താ. ഇവിടൊക്കെ തേക്കാണ്ട് ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു റൂട്ട് കിട്ടിയില്ല, അത് ഏത് രീതിയിലാണ് വരിക എന്നുള്ളത്. അങ്ങനെ നിർത്തി വെച്ചാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഒന്നായിട്ട് ഒറ്റയടിക്ക് തേക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. കുഴപ്പമില്ല, വീട് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. കംപ്ലീറ്റ് നല്ല ഡ്രസ്സിങ് വർക്കും കാര്യങ്ങളും ചെയ്തതിനോട്. ഏയ് ഇവിടെ നിന്നാണ് നോക്കിയിട്ട് ജയിലിൻ്റെ ഉള്ളിൽ നിൽക്കണുണ്ട്. കുഴപ്പമില്ല, സംഗതി വന്ന് ഫുള്ള് പണിയും കാര്യങ്ങളും പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു വൃത്തി ഉണ്ടാവും. അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഡിസൈനാണ്, നല്ലൊരു പ്ലാനാണ്, കുഴപ്പമൊന്നുമില്ല.